പൂവല്ലേ നറുനില പൂമോളല്ലേ.
അപ്നാ ലോ യാ തുക്രാ ദോ.
ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കലാകാരനെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ മെക്സവൻ ചെമ്പ്ര ഒരു ഗ്രൂപ്പ് ഉണ്ട്, അതായത് എക്സൈസിൻ്റെ ഗ്രൂപ്പാണ് ഞാൻ എപ്പോഴും പറയുമ്പോൾ തന്നെ. അപ്പോൾ അവരെ പരിപാടിൻ്റെ കൂടെ ആട്യമ്പാറ വന്നടാ നിലമ്പൂർ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ അതിന് കുറച്ച് കലാകാരന്മാരുണ്ടായിരുന്നു. അതിൽ ഒരു കലാകാരനെ ഞാൻ നിങ്ങൾ പരിചയപ്പെടുത്തി തന്ന അടുത്തൊരു കലാകാരനാണ് മുഹസിൻ ഖാൻ. മുഹസിൻ ഖാൻ്റെ കുറച്ച് പാട്ടും കാര്യങ്ങളൊക്കെ കേൾക്കാം. അതുപോലെ തന്നെ മുഹസിൻ ഖാൻ മുഹസിൻ ഖാനെ പറ്റിയിട്ട് കുറച്ച് വിശേഷങ്ങളൊക്കെ നമുക്ക് പങ്കിടാം. എന്താ മുഹസിൻ ഖാൻ, എന്താ പറയുള്ളത്?
വളരെ സന്തോഷമുണ്ട് പരിപാടിക്ക് ഇങ്ങനെ വന്നതിൽ. നിന്നെ കാണാൻ പറ്റിയതിലും വളരെ സന്തോഷം.
Thank you.
പിന്നെ ഇങ്ങനെയുള്ള ഈ പ്രോഗ്രാംസിന് കൂടുതൽ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾക്കതിന് നല്ലൊരു ഒരു പ്രചോദനമാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾക്ക് മാനസികമായിട്ടൊക്കെ ഒരുപാട് സന്തോഷം ഒക്കെ കിട്ടുന്നൊരു ഒരു എൻ്റർടൈൻമെൻറ്റ് കൂടിയാണ് ഈ പ്രോഗ്രാംസ്. വളരെ സന്തോഷം ഏതായാലും.
പിന്നെ പാട്ടിലേക്ക് എങ്ങനെ എത്തി?
പാട്ടിൽ ചെറുപ്പം മുതലേ ഒരു ഒരു ഇതിനോടുള്ള ഒരു ഭയങ്കര ആകാംക്ഷയും ഒരു കമ്പമാണ്. ഈ പാട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്.
ആ പാട്ടെന്ന് പറഞ്ഞാൽ
അപ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ പ്രോഗ്രാംസിന് കല്യാണത്തിനൊക്കെ ആളുകൾ ഇങ്ങനെ വിളിക്കും.
എനിക്ക് ഞാൻ കുറേ കാലമായിട്ട് എനിക്കറിയാമെന്ന്, ഞാൻ നിങ്ങളെ കണ്ടിട്ടുണ്ട്, പാട്ട് പാടുന്നതൊക്കെ കണ്ടിട്ടുണ്ട്.
ആ
പക്ഷേ നമ്മളെ പ്രേക്ഷകർക്ക് അത് അങ്ങനെ അറിയില്ല. പിന്നെ അറിയാത്തവരുണ്ടെങ്കിൽ മൂപ്പരെ പാട്ടും കാര്യങ്ങളും നിങ്ങൾ നിങ്ങൾ കേൾക്കുക. അതിന് ബാക്കി പാട്ട് കൊടുക്കുന്നുണ്ടാ. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഞങ്ങൾ യാത്ര ഇങ്ങോട്ട് വരുമ്പോൾ ഉടനീളം ബഷീർക്കും മുഹസിൻക്കാണ് പാട്ട് കൊണ്ട് തമർത്ത. ഇവർ നമ്മളെ ഈ പ്രായമുള്ള ആൾക്കാരാണ്, അവർ പ്രായം കൊണ്ട് പറയില്ല, പക്ഷെ അവരൊക്കെ പാട്ട് പിന്നെ പാട്ട് മതി പാട്ട് മതി അറിയാം. സംസാരമൊക്കെ കുറച്ചിട്ട് എല്ലാവരും പാട്ടിന് മുഴുകി. അപ്പോൾ അതി അടിപൊളിയായിട്ട് അവരൊക്കെ എൻ്റർടൈൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ എന്താണ് മുഹസിൻക്ക് വേറെ എന്താ പറയുള്ളത്?
വേറൊന്നുമില്ല കൂടുതൽ. പിന്നെ ഇങ്ങനെ നിങ്ങൾ പറയുമ്പോൾ നമുക്ക് ഒരു ഭയങ്കര ആത്മവിശ്വാസമാണ് ഇതിനോട് കൂടുതൽ. പിന്നെ എന്താ പറയുക, പാട്ട് പിന്നെ കേൾക്കുമ്പോഴും അത് പാടാനുള്ള ഒരു പ്രചോദനം കിട്ടുമ്പോഴും വളരെ സന്തോഷമുണ്ട്. പാടി ഇങ്ങനെ കേൾക്കുമ്പോൾ അത് പിന്നെ അടിപൊളിയാണെന്ന് പറയുമ്പോഴും ഒരു മാനസികമായിട്ട് അതിലേറെ സന്തോഷം അതാ പറയാം.
ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോ പോവാം.
നില പൈതലേ മിഴിനീർമുത്തു ചാർത്തിയോ കിളിത്തൂവൽ പോൽ അലിപോലുന്ന കൺപീലിയിൽ ഇതളുറങ്ങാത്ത പൂ പോലെ നീ അരികിൽ നിൽപ്പൂ തഴുകാം കാന്തമായി. നില പൈതലേ മിഴിനീർമുത്തു ചാർത്തിയോ കിളിത്തൂവൽ പോൽ അലിപോലുന്ന കൺപീലിയിൽ.
ഇതളുറങ്ങാത്ത പൂവ് പോലെ നീ അരികിൽ നിൽപ്പൂ തഴുകാ താന്തമായി നില പൈതലേ. ഉയിരിൻ നാഥനേ, ഉലകിൻ ആദിയേ, ഇരുളിൻ വീതിയിൽ തിരിയായി നീ വരൂ. ഉയിരിൻ നാഥനേ, ഉലകിൻ ആദിയേ, ഇരുളിൻ വീതിയിൽ തിരിയായി നീ വരൂ. ആലംബമെന്നും അഴലാളങ്ങൾ നീന്താൻ നീ എന്ന നാമം പൊരുളേ. നിലാവേ നീയുറങ്ങ്, പൊന്നിൻ്റെ പൂവണിഞ്ഞ് പൊന്നിൻ കസവുമുടുത്ത് വന്നു നിൽക്കുന്നുവോ, വന്നു നിൽക്കുന്നുവോ. നിലാവേ നീയുറങ്ങ്, പൊന്നിൻ്റെ പൂവണിഞ്ഞ് പൊന്നിൻ കസവുമുടുത്ത് വന്നു നിൽക്കുന്നുവോ, വന്നു നിൽക്കുന്നുവോ. ഞാൻ Tirur ചെമ്പ്രയിൽ മെക്സവനിൽ കളിക്കുന്ന ഒരു സ്റ്റുഡൻ്റാണ്. ആയതിനാൽ എക്സസൈസ് കൊണ്ട് ഒരുപാട് ഉപകാരം എനിക്കുണ്ടായി. ജബ് രാഹ ന പായേ മേരെ സംഗ് ആയേ कि पग पग दीप जलाए, मेरी दोस्ती मेरा प्यार, मेरी दोस्ती मेरा प्यार। कोई जब राह न पाए मेरे संग आए कि पग पग दीप जलाए, मेरी दोस्ती मेरा प्यार, मेरी दोस्ती मेरा प्यार। बड़ी दूर से आए हैं प्यार का तो पलाए हैं, अपना लोया टुकरा दो प्यार का तो पलाए हैं। बड़ी दूर से आए हैं प्यार का तो पलाए हैं।
മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ. നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ, നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ.
കൈതോല പായ വിരിച്ച് പായേലൊരു പറ നെല്ലുമളന്ന് കാതുകുത്താൻ എപ്പ വരും നിന്റെ അമ്മാവന്മാരു പൊന്നോ, കാതുകുത്താൻ എപ്പ വരും നിന്റെ അമ്മാവന്മാരു പൊന്നോ. ആ ഏ ഓ അങ്ങനെ ആ ഏ ഓ. കുന്നത്തേര ഷാപ്പിൽ നിന്ന് പള്ള നിറച്ചു കള്ളും മോന്തി ആടിയാടിയപ്പ വരും നിന്റെ അമ്മാവന്മാരു പൊന്നു, ആടിയാടിയപ്പ വരും നിന്റെ അമ്മാവന്മാരു പൊന്നു. ആ ഏ ഓ ആ ഏ ഓ.
മധുരപ്പവീണയിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ. മധുവർണ്ണ പൂവല്ലേ നറുനില പൂമോളല്ലേ, മധുരപ്പവീണയിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടടി വേട്ടുരയത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു. കൊടുത്ത സിത്തു മരത്തിൻ്റെ കനികളും ജറതെന്ന കിളികളും ചുടുകാറ്റിനൊലികളും ഇടക്കിടക്ക് കച്ചവട സംഘങ്ങൾ പോകുന്ന പാതകളും.
സുഹൃത്തുക്കളെ, നമ്മളെ മെക്സവൻ ചെമ്പ്ര ടീമിൻ്റെ ഈ യാത്ര തുടങ്ങിയിട്ട് രാവിലെ ഏഴ് മണി ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടാ. ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് നേരെ ആഢ്യൻപാറ പോയി, നിലമ്പൂർ ആഢ്യൻപാറ, അത് കഴിഞ്ഞ് നിലമ്പൂർ തേക്ക് മ്യൂസിയം, അത് കഴിഞ്ഞ് കനാലി ഫോർട്ട്, അത് കഴിഞ്ഞിട്ട് നേരെ വരുന്നത് മലപ്പുറം കോട്ടക്കുന്നിലാണ്. അതിൻ്റെ അടിയിലുള്ള കുറേ അനുഭവങ്ങൾ, എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരുപാട് അനുഭവങ്ങൾ. നമ്മളെ ഉപ്പാര പ്രായം അല്ലെങ്കിൽ ഒരു എഴുപത് എൺപത് വയസ്സൊക്കെ ഉള്ള പ്രായമുള്ള ആൾക്കാരൊക്കെ ഏകദേശം പത്ത് ഇരുപത് വയസ്സ് പ്രായം കുറഞ്ഞ മാതിരിയാണ് ഫീൽ ചെയ്തത്. അവരൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിക്കണ രംഗം കണ്ടു. ഒരിക്കലും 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 മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. ഈ- ഞാൻ സാധാരണ നമ്മളെ നമ്മളെ പ്രായക്കാരൊപ്പൊക്കെയാണ് ട്രിപ്പ് പോക്ക്. ഇത് ഇപ്രാവശ്യം ഇങ്ങനെ ഒരു മെക്സവൻ്റെ കൂടെ വന്നപ്പോൾ പല പ്രായത്തിലുള്ള ആൾക്കാരെ കൂടുതൽ എനിക്കും മിങ്കിൾ ചെയ്യാൻ പറ്റി. അപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയോളം. വീഡിയോ പറഞ്ഞാണ്ട് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ ബൈ, സി യു.